നമസ്കാരം, ഞാൻ നിതീഷ് കൃഷ്ണൻ, സ്വദേശം കരമനയിലാണ്. വീട്ടിലെ അച്ഛൻ, അമ്മ, ചേച്ചിയാണ്. നിലവിൽ ഇപ്പം ഞാൻ Kerala water authority state wide ലിസ്റ്റിലെ എട്ടാം റാങ്കാണ്. പിന്നെ S C S T development corporation typist grade ടുവിലെ എട്ടാം റാങ്കുണ്ട്. Overseers and consultancy typist grade ടുവിലെ sixth റാങ്കാണ്. നിലവിൽ കേരള വാട്ടർ അതോറിറ്റിയിൽ നിന്ന് അഡ്വൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോയിൻമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ ഡിഗ്രി പാസ് ഔട്ട് ചെയ്യുന്നത്. Degree electronics and communication engineering ആണ്. അതിനുശേഷം കെൽട്രോണിൻ്റെ വൺ ഇയർ അപ്രൻറ്റീസ് ട്രെയിനി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. ആ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പം J T O junior telecom operator B S N L നടത്തുന്ന എക്സാമിന് വേണ്ടി ഞാൻ ജോബ് നിർത്തിയിട്ട് അതിന് കോൺസെൻട്രേറ്റ് ചെയ്തു. പിന്നെ പക്ഷേ എനിക്ക് ആ എക്സാം വളരെ വളരെ ടഫായിരുന്നു. എക്സാം ക്വാളിഫൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ജോബ് നിർത്തിയത് തന്നെ ഒരു മണ്ടത്തരമായിട്ട് എനിക്ക് തോന്നി. പിന്നെ അതിനുശേഷം പി ജിക്ക് പോകാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പി ജിക്ക് പോകണമെങ്കിൽ ഗേറ്റ് ക്വാളിഫൈ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ടുണ്ടായിരുന്നു. ഗേറ്റ് പ്രിപ്പയർ ചെയ്തു. ഗേറ്റ് സിലബസ് വൈഡായിരുന്നു. ബി ടെക്കിന് നമ്മൾ പഠിച്ച ടഫ് പേപ്പറൊക്കെ ഗേറ്റിനും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പഠിച്ച് തുടങ്ങി, നിർത്താനും പറ്റില്ല. ഞാനത് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ഗേറ്റ് എക്സാം കഴിഞ്ഞു. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ റാങ്ക് ഒരുപാട് ബാക്കിലോട്ടായിരുന്നു. അപ്പം ഞാൻ പ്രതീക്ഷിച്ച ഗവൺമെൻറ് കോളേജിലൊന്നും എനിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് നോക്കിയപ്പം സി ഡാക് വെള്ളയമ്പലത്തുള്ള E R D C I electronic research and development council of India department നടത്തുന്ന എം ടെക് പ്രോഗ്രാമിലേക്കാണ് അഡ്മിഷൻ വന്നത്. അപ്പം ഞാൻ ആ സമയത്തൊന്ന് ചിന്തിച്ചു, ബി ടെക് സെൽഫ് ഫിനാൻസിങ് കോളേജിലാണ് ചെയ്തത്. അപ്പം എം ടെക്കിനും അതേ ഗവൺമെൻറ് കോളേജ് കിട്ടാത്തത് കൊണ്ട് ചെയ്യണോ വേണ്ടേന്നൊന്ന് ആലോചിച്ചിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് വർഷം ഏതെങ്കിലും ജോബ് ചെയ്ത് വരുമാനം കിട്ടിയതിന് ശേഷം എം ടെക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ടെക്നോ പാർക്കിൽ ഒരുപാട് കമ്പനീസിലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഒന്നിലും ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയിട്ടില്ല. പിന്നെ ഗ്രൂപ്പ് ഡിസ്കഷനും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കമ്പനികളും തിരിച്ച് വിളിച്ചില്ല. പിന്നെ അങ്ങനെ ജോബ് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് കമാൻഡ് I T solution എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. അവിടെ പോയപ്പോഴാണ് ഞാൻ പി എസ് സി കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നത്. അവിടുത്തെ സ്റ്റാഫൊക്കെ പി എസ് സിക്ക് വേണ്ടി ഈവനിങ് ബാച്ചിൽ പോകുന്നവരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവരുടെ കൂട്ടത്തിൽ ഞാനും എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഈവനിങ് ബാച്ചിൽ പി എസ് സി ക്ലാസ്സിന് പോയി. ഫസ്റ്റ് ക്ലാസ്സിൽ പോയപ്പോൾ എനിക്ക് യാതൊരു നോളജും ഇല്ലായിരുന്നു. എവിടുന്ന് പഠിച്ചു തുടങ്ങണം, ഞാൻ എന്താ ചെയ്യേണ്ടത്, അതിൻ്റെ സിലബസ് ഒന്നും ഒന്നും പ്രത്യേക കറക്റ്റായിട്ടില്ലായിരുന്നു. ക്ലാസ് വന്നിട്ട് ആറരയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ എപ്പോൾ എത്തുമ്പോഴും ക്ലാസ് ലേറ്റായിട്ടാണ് എത്തുന്നത്. അങ്ങനെ ക്ലാസ് കണ്ടിന്യൂ ചെയ്തു. വരുന്ന എക്സാമൊക്കെ എഴുതും. ഒന്നിനും ഞാൻ വിചാരിച്ചത്ര മാർക്കൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ഓരോ എക്സാമും അപ്ലൈ ചെയ്യുമ്പോഴും ആ എക്സാം അടുത്ത് വരാറാകുമ്പം മൂന്ന് മാസത്തേക്ക് ലീവ് എടുത്ത് ക്രാഷ് കോഴ്സ് ബാച്ചിൽ ചെയ്യും, ജോയിൻ ചെയ്യും. ആ ബാച്ച് ജോയിൻ ചെയ്തിട്ടും എനിക്ക് കാര്യമായിട്ട് ഒരു ഐഡിയ കിട്ടിയിട്ടില്ല, എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം, എന്തൊക്കെ റെഫർ ചെയ്യണം, ഏതൊക്കെ ബുക്ക് നോക്കണമെന്ന്. അപ്പം അങ്ങനെ പിന്നെ വരുന്ന എക്സാമൊക്കെ എഴുതിക്കൊണ്ടിരുന്നു, ഒന്നിലും കിട്ടിയിട്ടില്ല. പിന്നെ അതിനിടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നു. ഒന്ന് തൈക്കാടുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്തു. പിന്നെ കേശവദാസപുരത്ത് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നു. ഇവിടെ എല്ലാം വർക്ക് ചെയ്യുമ്പോഴും പി എസ് സി ഒരു മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ വീട്ടിൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള സാഹചര്യമായിരുന്നു. അപ്പോൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെങ്കിൽ ഒരു സ്ഥിര വരുമാനം കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന് മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പം ഞാൻ പി എസ് സി വിട്ടിട്ടില്ല. ഈ ജോലിയിലൂടെ തന്നെ ഈവനിങ് ബാച്ചിലും പിന്നെ അവധി ദിവസങ്ങളിലൊക്കെ ഡേ ബാച്ചിലൊക്കെ ജോയിൻ ചെയ്ത് പഠിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഫസ്റ്റ് ലിസ്റ്റ് വരുന്നത് പോലീസ് കോൺസ്റ്റബിളാണ്, പത്തനംതിട്ടയിലാണ്. അപ്പം അതിൽ റിട്ടേൺ എക്സാം പാസ്സായി. അപ്പം തന്നെ അവരെനിക്ക് ഫിസിക്കൽ മെഷർമെൻറ്റിന് വേണ്ടി ഹോൾ ടിക്കറ്റ് വന്നു, പത്തനംതിട്ടയിൽ എത്തണമെന്ന് പറഞ്ഞു. അപ്പം കാര്യമായിട്ട് ഞാൻ ഫിസിക്കലി കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പം പിന്നെ അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഒരു എക്സാമിനും പ്രിപ്പയർ ചെയ്യുന്നു, പഠിക്കുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചത്ര മാർക്കൊന്നും സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഈ ഞാനിങ്ങനെ എക്സാമിന് അടുപ്പിച്ച് അവധി എടുക്കുന്നുണ്ട്, ആ ജോലി സ്ഥലത്തും പ്രശ്നമായി തുടങ്ങി. അങ്ങനെ ഞാൻ വിചാരിച്ച പിന്നെ ജോലി നിർത്തിയിട്ട് പഠിക്കാന്ന് പറഞ്ഞൊരു ചിന്തയിലോട്ട് വരുന്നത്. അപ്പോഴും വീട്ടിലെ സാഹചര്യം കുറച്ച് മോശമായിരുന്നു. അപ്പം എനിക്കും കൂടെ ജോലി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുമെന്ന് കരുതി ഞാൻ ജോബ് നിർത്തിയിട്ടില്ല. അതിൻ്റെ കൂടെ തന്നെ ഈവനിങ് ബാച്ചിലും പിന്നെ ഹോളിഡേ സൺഡേ ബാച്ചിലൊക്കെ പോയി പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കാര്യമായിട്ട് എനിക്ക് എന്താ പഠിക്കേണ്ടത്, ഏതൊക്കെ മെറ്റീരിയൽ റെഫറൻസ് ചെയ്യണം, അങ്ങനെയൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെയാണ് എൽ ഡി ടൈപ്പിസ്റ്റിന് എൽ ഡി ടൈപ്പിസ്റ്റിനും യൂണിവേഴ്സിറ്റി കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റിനും വേണ്ടി നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ടൈപ്പിസ്റ്റ് ടൈപ്പിസ്റ്റ് ക്വാളിഫി ക്വാളിഫിക്കേഷന് വേണ്ട യോഗ്യതകളൊക്കെ കയ്യിലുണ്ട്. ടൈപ്പ് ലോവർ ടൈപ്പിസ്റ്റ് ഉണ്ട്, lower typist, English higher typist, മലയാളമൊക്കെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ കരുതി ടൈപ്പിസ്റ്റിന് വേണ്ടി ഒന്ന് റെഫർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജോബും ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നേരെ സൺഡേ ബാച്ചിന് ജോയിൻ ചെയ്തു. അങ്ങനെ ആ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. അങ്ങനെ എക്സാം വന്നു. പക്ഷെ എനിക്ക് ഈ സൺഡേ മാത്രം പോയത് കൊണ്ട് കാര്യമായിട്ടൊരു നോളേജ് ആ ടൈപ്പിസ്റ്റിൻ്റെ എക്സാമുമായിട്ടുള്ള വിഷയങ്ങളിൽ നേടാൻ പറ്റിയില്ല. അങ്ങനെ എക്സാം എഴുതി. എക്സാം എഴുതിയപ്പം കോട്ടയം എൽ ഡി ടൈപ്പിസ്റ്റിൽ റാങ്ക് തൊണ്ണൂറ്റി ഒന്നായിരുന്നു. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റും കിട്ടിയില്ല, സെക്രട്ടേറിയറ്റ് കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റും കിട്ടിയില്ല. അപ്പം ഞാൻ ആകെ നിരാശ. എന്തെന്ന് വെച്ചാൽ ടൈപ്പിസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു ഗ്ലാമർ പോസ്റ്റാണ് ഈ യൂണിവേഴ്സിറ്റി കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റും സെക്രട്ടേറിയറ്റ് കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റും. അപ്പോൾ അതെനിക്ക് കിട്ടാത്തപ്പം കുറേ കുറേ വിഷമിച്ചു. അതിനുശേഷമാണ് ഈ Kerala water authority L D ടൈപ്പിസ്റ്റിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പം ഞാൻ ആ സമയം ഈ മൊബൈലിൽ യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോൾ അഖിൽറാം സാറിൻ്റെ ഒരു ക്ലാസ് കണ്ടായിരുന്നു. സാറ് കഴിഞ്ഞ എൽ ഡി ടൈപ്പിസ്റ്റിൻ്റെ കട്ട് ഓഫിനെ കുറിച്ചും ക്ലാസ്സിനെ പറ്റിയൊക്കെ അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ കരുതി അപ്പോൾ ദിശ പി എസ് സിയിൽ ജോയിൻ ചെയ്യാം, ഈ വരുന്ന Kerala water authority typist class join ചെയ്ത് പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പിന്നെയും ഞാൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈ ഇപ്പം ഇരിക്കുന്ന ജോബ് കളഞ്ഞിട്ട് പി എസ് സി ക്ലാസ്സിൽ പോയാൽ ഇനിയിപ്പോൾ ഈ ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റ് നേരത്തെ പോലെയൊക്കെ എനിക്ക് ഫെയിലിയർ ആണെങ്കിൽ പിന്നെ വേറെ ജോബ് കണ്ടെത്തേണ്ടി വരും. എങ്കിലും ഞാനൊരു പരിശ്രമ പരിശ്രമിക്കാമെന്ന് പറഞ്ഞ് Disha P S C contact ചെയ്തു. അപ്പോഴും ക്ലാസ് തുടങ്ങി കഴിഞ്ഞിരുന്നു. ഇനിയൊരു നാല് മാസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവസാനത്തെ നാല് മാസത്തിലാണ് ഞാൻ ദിശ പി എസ് സി പോയി അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അഖിൽറാം സാറിനോട് പറഞ്ഞു, സാർ എനിക്ക് കഴിഞ്ഞ പോർഷനൊക്കെ കിട്ടുമോ, ഞാൻ എൻ്റെ അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് ലിസ്റ്റിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ജോബൊന്നും ഇതുവരെ ആയിട്ടില്ല സാർ, എനിക്ക് റെഗുലറായിട്ട് ഒരിടത്തും ഞാൻ പഠിച്ചിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ സാറിനോട് പറഞ്ഞായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സൊക്കെ എടുത്തു തരാം, സാർ കുറേ മോട്ടിവേഷനൊക്കെ തന്നായിരുന്നു. അപ്പം അങ്ങനെ ക്ലാസ്സിന് ജോയിൻ ചെയ്തു. മറ്റ് എൽ ഡി ടൈപ്പിസ്റ്റിനെക്കാട്ടിലും വൈഡ് സിലബസ് ആയിരുന്നു കേരള വാട്ടർ അതോറിറ്റിക്കുള്ളത്. അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രിയാണ്, ഡിഗ്രി വേണം, പിന്നെ typist Malayalam and English lower വേണം, പിന്നെ D C A diploma in computer ആപ്ലിക്കേഷനും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സിലബസ് നോക്കിയപ്പം ഇതുവരെ പഠിച്ച ടൈപ്പിസ്റ്റിനെക്കാട്ടിലും കുറച്ചും കൂടെ ഡി സി എ ടോപ്പിക്കും കൂടെ പഠിക്കണം. അതായത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജായ C plus S, Java, dot net, H T M L ഇതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോഴും ഒരു പേടിയായി. നോർമൽ സിലബസിലുള്ള ടൈപ്പിസ്റ്റിന് പോലും എനിക്ക് നല്ലൊരു റാങ്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇതിനെ കൊണ്ട് പറ്റുമോ എന്നൊരു ചിന്തയിലായിരുന്നു. അങ്ങനെ ഞാൻ എന്തും വരട്ടെ എന്ന് പറഞ്ഞു ക്ലാസ്സിനങ്ങ് കണ്ടിന്യൂ ചെയ്തു. ഡി സി എ പോർഷനൊക്കെ അരുൺ സാറിൻ്റെ നോട്ട്സാണ് റെഫർ ചെയ്തത്. അരുൺ സാറ് മെറ്റീരിയലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് D C D C A പോർഷനൊക്കെ cover ചെയ്തത്. മലയാളം കുറച്ച് ടഫായ പോർഷനായിരുന്നു. എന്നെ സംബന്ധിച്ച് മലയാളം കുറച്ചും കൂടെ ടഫാണ്. അപ്പം അതിനുവേണ്ടി ഞാൻ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തു. അതും ദിശയുടെ ക്ലാസ് നോട്ടാണ് കൂടുതലായിട്ട് യൂസ് ചെയ്തത്. മലയാളം ടഫ് ടഫായതുകൊണ്ട് ഫ്രണ്ട്ലി പി എസ് സിയുടെ രാജി ജി നായറിൻ്റെ ഒരു ടെസ്റ്റും റെഫർ ചെയ്തിരുന്നു. ബാക്കി ഇംഗ്ലീഷ് വന്നിട്ട് ദിശ ദിശയുടെ സാറിന് സാറൊക്കെ ഒരുപാട് ക്ലാസ് തന്നിട്ടുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ ഇംഗ്ലീഷും ദിശയുടെ നോട്ട്സാണ് നോക്കിയിരുന്നത്. ഞാൻ ജി കെക്ക് അധികം ടൈം സ്പെൻഡ് ചെയ്തിട്ടില്ല. അതായത് എക്സാം അടുപ്പിച്ച് ഞാൻ നോക്കിയതേ ഉള്ളൂ. പത്ത് മാർക്കിനേ ജി കെ ഉണ്ടായിരുന്നുള്ളൂ.
ആ, പിന്നെ ആ, ദിശ നടത്തുന്ന എക്സാമൊക്കെ റെഗുലറായിട്ട് ചെയ്തു. അത് ക്ലാസ്സിൽ വെച്ചും അറ്റൻഡ് ചെയ്തു. പിന്നെ അത് വീട്ടിൽ പോയതിന് ശേഷവും അതിൻ്റെ ഓരോ ക്വസ്റ്റ്യൻസ് എടുത്ത് അതിൻ്റെ വൈഡായിട്ട് പഠിക്കാൻ നോക്കി. ഒരു ക്വസ്റ്റ്യൻ എടുക്കുമ്പം അത് ഏത് പോർഷനിൽ നിന്നാണോ തുട ആ, ചോദിച്ചിരിക്കുന്നത് ആ പോർഷൻ ക്ലാസ്സിൽ നോട്ട് വെച്ച് ഡീപ്പായിട്ട് പഠിക്കാൻ തുടങ്ങി. കുറേ മോക്ക് ടെസ്റ്റ് എഴുതിയപ്പം തന്നെ നമ്മളൊരു ട്രാക്കിലെത്തി. ആ, പിന്നെ ആ, അഖിൽ ആ, അഖിൽ റാം സാറ് എപ്പോഴും ക്ലാസ്സിൽ വന്ന് മോട്ടിവേഷനൊക്കെ തരുമായിരുന്നു. ആ, ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്, ഒരു വേക്കൻസിയേ ഉള്ളൂ, അപ്പം റാങ്ക് പത്തിൻ്റെ അകത്ത് വന്നാലേ നിങ്ങൾക്ക് ജോലി കിട്ടുള്ളൂ, ആ, മറ്റ് എൽ ഡി ടൈപ്പിസ്റ്റിനെ പോലെ ആ, വലിയൊരു ആം, നിയമനമൊന്നും ഇതിലുണ്ടാവൂല എന്ന് സാർ പറഞ്ഞായിരുന്നു. അപ്പം ഇത് കേട്ടപ്പോൾ എനിക്ക് ആ, കുറച്ചും കൂടെ നന്ന് ഡീപ്പായിട്ട് പഠിക്കാൻ ശ്രമിച്ചു. അതായത് ഈ ഒരു വേക്കൻസിയിൽ ഫസ്റ്റ് വരാൻ വേണ്ടി തന്നെയാണ് നോക്കിയിരുന്നത്. ആ, കിട്ടിയത് ദിശ പി എസ് സിയുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഒരുപാട് ഗുണമുണ്ടായി എനിക്ക്. പിന്നെ സ്പെഷ്യൽ thanks പറയേണ്ടത് നമ്മൾ ഡി സി പോർഷൻ കവർ ചെയ്ത അരുൺ സാറാണ്. അരുൺ സാറ് നല്ല ഡീപ്പായിട്ട് തന്നെയാണ് കമ്പ്യൂട്ടർ പോർഷനൊക്കെ എടുത്തത്. പിന്നെ നമുക്ക് സാറ് വിഷ്വലി കാണിച്ചൊക്കെ തന്നാണ് പഠിപ്പിച്ചത്. പിന്നെ ഓരോന്നും ഓരോ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് പോകും. വളരെ ആ, ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റൊക്കെ സാറിൻ്റെ കൂടെ ഡൗട്ട് ചോദിച്ചും ആ, ഒക്കെയാണ് ക്ലിയർ ചെയ്തിട്ടുള്ളത്. ആ, ദിശയുടെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ കമ്പൈൻ സ്റ്റഡി ചെയ്തിട്ടുണ്ട്. ഒരു ഏഴ് എട്ട് മണി വരെ കമ്പൈൻ സ്റ്റഡി ബാച്ച് ഉണ്ടായിരുന്നു. അതിൽ ദീപക് ഞാനൊക്കെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ദീപക് ആ, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്ലാസ് നോട്ടൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ രാജി, ഷഫ്ന, ആര്യ അവരൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആം, ആ, നമുക്ക് എനിക്കറിയാത്ത കാര്യങ്ങളൊക്കെ കുട്ടി ആ, നേരത്തെ ഇരുന്ന കുട്ടികളായിരുന്നു ഇവരൊക്കെ. അപ്പോൾ അവരിൽ നിന്ന് ഒരുപാട് ചോദിച്ചറിയാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ദിശ വന്നു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളൊരു ആ ട്രാക്കിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പഠനമല്ലാതെ വേറെ ഒരു ആക്ടിവിറ്റീസും ഇല്ല. കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ആ, ഈ കേരള വാട്ടർ അതോറിറ്റി എങ്ങനെയെങ്കിലും ആ, നേടിയെടുക്കണം എന്നൊരു ചിന്തയിൽ ഫുള്ളും ടൈമും പഠനത്തിനായിട്ട് ഞാൻ യൂസ് ചെയ്തത്. ഓ- ഓരോ എക്സാം എഴുതിയിട്ടും പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാതെ വരുമ്പം ലാസ്റ്റ് തോന്നും ആ, ഇനി പി എസ് സി നോക്കണ്ട, ചിലപ്പം അതെനിക്ക് കിട്ട കിട്ടാൻ സാധ്യതയില്ലാത്ത ഫീൽഡായിരിക്കുമെന്ന് കരുതി ആ, ഉള്ള പ്രൈവറ്റ് ജോലി തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. ആ ഇടയ്ക്കാണ് അഖിൽ റാം സാറിൻ്റെ ഒരു ക്ലാസ് കേട്ടത്. അത് കേട്ടത് ആ, അത് കേട്ടതിന് ശേഷമാണ് ഞാൻ ദിശയിൽ വരാനും തീരുമാനിച്ചത്. സോ പക്ഷേ അത്രയും thanks ഞാൻ ആ, അഖിൽ റാം സാറിനോട് പറയുകയാണ്. പിന്നെ അരുൺ സാറിനോടും. ഇപ്പം ദിശയുടെ എല്ലാ ക്ലാസ്സും വളരെ നീറ്റായിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇനി എക്സാം എഴുതാൻ പോകുന്നവരോട് പറയുന്നത്, നിങ്ങൾക്ക് ആദ്യം എഴുതിയ ഒരു എക്സാം കിട്ടിയില്ലെങ്കിൽ നിങ്ങളത് നിർത്തരുത്. നമ്മൾ റെഗുലറായിട്ടുള്ളൊരു പഠനത്തിൽ കൂടെ മാത്രമേ പി എസ് സി നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം ജോലിയുള്ളവർ കാണാം, ഞാൻ അവരോട് പറയും, നിങ്ങൾ കിട്ടുന്ന സമയത്ത് ഹോളിഡേ ബാച്ചോ നൈറ്റ് ബാച്ചോ ഏതിലും കയറിയിട്ട് പഠിക്കണമെന്നാണ് പറയുന്നത്. ഒരിക്കലും ഒരു പി എസ് സിയെ ഒരു എക്സാമിന് അപ്ലൈ ചെയ്തതിന് ശേഷം ആ എക്സാം വരാറാകുമ്പം ആ, ഉള്ള പഠനം ശരിയല്ല. നമ്മൾ കിട്ടുന്ന സമയമൊക്കെ പി എസ് സിയുടെ ആ ഒരു ടച്ച് വിടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം വർക്ക് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ആ, ഈ എക്സാം നേടിയെടുക്കുന്നതിന് വേണ്ടി എൻ്റെ കൂടെ നിന്ന ആ, ദിശ പി എസ് സിക്കും പിന്നെ ക്ലാസ്സിലെ കൂട്ടുകാർക്കും പിന്നെ വീട്ടുകാർക്കും എല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തും.